കൊള്ളാം വീണ.
ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം. അതൊന്നും വെക്കണ്ട.
മെല്ലെ എടുത്ത് വെക്കുന്നതല്ലേ?
ഹായ്, ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം. എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ലൈവിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് കരുതുന്നു.
ഞാൻ പറയും. അമ്മ. എന്താ ഒരു പവറില്ലാത്ത ഒരു ലൈവ് പവറില്ല.
ഹായ്, ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാരും ലൈക്ക് അടിക്കാതെ പോകരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും ലൈവിലെത്താം. ഹായ്, Rukkus rockzzz liveലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ലൈവിലെത്തുന്നവർ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഹായ്, എല്ലാവർക്കും സ്വാഗതം ലൈവിലോട്ട്. Rukkus rockzzz liveലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ലൈവിലോട്ട് എത്തി സംസാരിക്കാം. എന്താ? ഹായ് സനിൽ രാജ്.
ശ്യാം ഹായ്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിലെത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. സുഖമാണോ എന്ന് കേൾക്കുന്നുണ്ട്. സുഖമാണോ? യെസ്, സുഖമാണ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിക്കൂ.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും.
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. സബ് ചെയ്ത് ചേച്ചി എന്ന് പറയുന്നുണ്ട്. Thank you, thank you. എത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഷോർട്സും വീഡിയോസും ഒക്കെ കാണണം. അതുപോലെ ലൈവിലെത്തി എല്ലാ ദിവസവും സംസാരിക്കാൻ മറക്കരുത്. സ്വാഗതം. ഒത്തിരി പേര് ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ പോയി. എന്താണെന്ന് അറിയില്ല. നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ സപ്പോർട്ട് ചെയ്യണം. Chloroform, hi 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 guys. Hi guys എന്ന് ശ്യാം ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല. ലൈവിൽ കുറച്ച് നേരം ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് കരുതി. നിങ്ങൾ എത്തുന്നവരെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം. ലൈക്ക് അടിക്കണം. ഗേൾ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. പിന്നെ chloroform, thank you, thank you. രണ്ടാമത്തെ ലൈക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും ലൈവിൽ വന്ന് എന്നോടൊന്ന് സംസാരിച്ച് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിച്ച് thank you. Like അടിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞാൻ 8 മണിക്ക് ശേഷം എല്ലാ ദിവസവും ലൈവിലെത്തും. എൻ്റെ പേര് Ashmitha, Ashmitha new sub. Thank you, thank you. Sub ചെയ്തതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ആഷ്മിത, ആഷ്മിത, ഒത്തിരി സന്തോഷം. ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ നിങ്ങൾ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകണമെങ്കിൽ ചേച്ചിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, അവരെ എല്ലാവരെയും എൻ്റെ ലൈവിലോട്ട് എത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. എല്ലാവരും ലൈവിൽ ഒത്തിരി പേര് വന്നാലേ നല്ല അടിപൊളിയായിട്ട് ലൈവ് പോകത്തുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തി പരസ്പരം സംസാരിക്കുകയൊക്കെ വേണം.
യാ യാ സപ്പോർട്ട് you എന്ന് പറയുന്നുണ്ട്. Thank you, thank you. ഒത്തിരി സന്തോഷം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. സുഖമാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് സനിൽ രാജ്. സുഖം, അങ്ങനെ പോകുന്നു. സുഖം. വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു, ജലദോഷവും തുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോഴും വയ്യായ്കയുണ്ട്, ഒരു ഉറക്കക്ഷീണം പോലെയൊക്കെ ഉണ്ട്. അതാണ് നിങ്ങളോട് അധികം പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റാത്തത്. ഒരു വയ്യായ്കയുടെ ഒരു ലക്ഷണം വീണ്ടും ഉണ്ട്. പ്രകാശൻ ഹായ്, സന്ധ്യ എൽ ഹായ്. അതുപോലെ നിങ്ങൾ എത്തുന്നവരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ എല്ലാവരും സബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഷോർട്സ് വീഡിയോസ് ഇതൊക്കെ കാണണം. സന്ധ്യ എൽ ഹായ്, സുഖമാണോ? വീടെവിടെയാണ്? അതുപോലെ പ്രകാശൻ വീടെവിടെയാണ്? ഹായ്. സനൽ രാജ് സുഖമാണോ? എന്ത് പറ്റി? എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വയ്യായ്ക, പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് വേണം എനിക്ക്. എന്താ പ്രശ്നം എന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ എന്നോടാണോ? എനിക്ക് വയ്യായ്ക, ജലദോഷവും പനിയും തുമ്മലും ഒക്കെയാണ്, അല്ലാതെ വേറെ അസുഖങ്ങളൊന്നും ഇല്ല. നിങ്ങൾ എത്തുന്നവരെല്ലാവരും ഇപ്പോൾ 2 ലൈക്കാണ് ആയിട്ടുള്ളത്. എല്ലാവരും കട്ട സപ്പോർട്ടിന് ലൈക്ക് അടിക്കൂ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. എന്താ ഒരു ഉഷാറില്ലാത്ത പോലെ? എനിക്ക് സുഖമില്ല എന്ന് പറയാം, പക്ഷെ നിങ്ങൾക്കൊക്കെ വയ്യായ്കയൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യണം. പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. നിങ്ങളൊക്കെ പുതിയ ആൾക്കാരായിരിക്കും. പിന്നെ അതുപോലെ എന്നെയും കൂടെ നിങ്ങളൊപ്പം കട്ട സപ്പോർട്ടായി നിർത്തണം. എല്ലാവരും സപ്പോർട്ടായി നിർത്തിയാൽ മാത്രമേ എനിക്ക് ലൈവ് കൊണ്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും ലൈവിൽ വന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈവിൽ ഇപ്പോൾ എത്തിയവരൊന്നും ലൈക്ക് അടിച്ചിട്ടില്ല. 2 ലൈക്കാണ് ആയിട്ടുള്ളത്. ഇതിൽ എന്നോട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ അമ്മയെ പോലെ ആയിരുന്നാലും കുഴപ്പമില്ല, അനിയത്തി ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ എന്നെ കരുതി നിങ്ങൾക്ക് എൻ്റെ ലൈവിലെത്തി നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാം. അതുപോലെ തന്നെ നല്ലവരായിട്ടുള്ള ആൾക്കാരെല്ലാം എന്നെ വന്ന് കട്ട സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് ഓക്കെ ചേച്ചി, thank you, thank you. Sanil Raj okay, thank you. സ്ഥലം എവിടെയാണ്? ലൈക്ക് അടിച്ചതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും വന്ന് ലൈവിൽ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഈച്ച അടിച്ചിരിക്കുകയായിരുന്നു. ഇനി എല്ലാവരും കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ളൊരിത് എനിക്കിപ്പോൾ ഒരു ഉഷാറൊക്കെ വന്നിട്ടുണ്ട്.
ഒരു ഉഷാർ വന്നു.
നിങ്ങളെപ്പോലുള്ളവരെല്ലാവരും സപ്പോർട്ടിൽ വരുന്നത് കൊണ്ട് ഒരു ഉഷാറൊക്കെ വന്നിട്ടുണ്ട്. അസുഖമൊക്കെ ഞാൻ മാറ്റി നിർത്തുകയാണ്, വയ്യായികയൊക്കെ മാറ്റി നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ലൈവിൽ 4 പേരുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ എല്ലാവരും കട്ട സപ്പോർട്ട് എന്നാൽ മാത്രമേ എനിക്ക് മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ. മോണിറ്റേഷന് ഒത്തിരി വാച്ച് ടൈമൊക്കെ കുറവാണ്. ഇതിലെത്തുന്നവർ ദയവ് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാ ദിവസവും ലൈവിൽ വന്ന് എനിക്ക് കട്ട സപ്പോർട്ട് തരണം. അതുപോലെ നിങ്ങൾ ഷോർട്സും വീഡിയോസും ഒക്കെ കാണണം, എന്നാൽ മാത്രമേ എനിക്ക് ടൈം കൂടൂ. എൻ്റെ നല്ലവരായ കൂട്ടുകാരെല്ലാവരും ലൈവിലെത്തി എനിക്ക് കട്ട സപ്പോർട്ട് തരണം. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. സൻരാജ് പോയോ? അതുപോലെ പ്രകാശൻ എം എന്ത് പറ്റിയെന്ന് കേൾക്കുന്നുണ്ട്. സന്ധ്യ ഹായ്. സന്ധ്യ പോയോ? സന്ധ്യ എൽ ഹായ്. ഇപ്പോൾ 6 പേർ ലൈവിലുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ഉണ്ടാകും ചേച്ചി. Thank you, thank you. ഈ വാക്കാണ് നമുക്ക് ആവശ്യം. അതുപോലെ നിങ്ങളെല്ലാവരും ഞാൻ ലൈവിൽ എത്തിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ട് എന്നോട് സംസാരിച്ച് നിങ്ങൾക്ക് ലൈവിൽ നിങ്ങൾക്കും സംസാരിക്കാം. എല്ലാവരും കട്ട സപ്പോർട്ട് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാ ദിവസവും ഞാൻ ലൈവിലിരിക്കുന്നത്. ഇന്ന് ഒത്തിരി പേര് വന്ന് എന്നോട് ലൈവിൽ സംസാരിച്ചു. അത് മനസ്സിൽ നിറയെ സന്തോഷം തോന്നിക്കുന്നു. ഇതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ വന്നാൽ എനിക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റേഷനൊക്കെ ആവും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഞാൻ ലൈവിൽ കയറി വരും. മോണിറ്റേഷനുള്ള വാച്ച് ടൈമൊക്കെ എനിക്ക് കൂടി വരും. എല്ലാവരും എനിക്ക് കട്ട സപ്പോർട്ട് തരണം കേട്ടോ. ഇതാ ഇപ്പോൾ ഉഷാറില്ലാത്ത പോലെ എല്ലാവരും പേരും പോയെന്ന് തോന്നുന്നു. പുതിയ പുതിയ ആൾക്കാർ ലൈവിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ഹായെങ്കിലും പറയാം. എന്താ എല്ലാവരും മിണ്ടായിരിക്കുന്നേ? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ഷോർട്സും വീഡിയോസും ഒക്കെ ഞാൻ ചെയ്തിടാറുണ്ട്. ഷോർട്സ് ഞാനും എൻ്റെ ഹസ്സും കൂടെ ചേർന്ന് ആണ് ഇടാറുള്ളത്. എനിക്കൊരു ചെറിയ മകളുണ്ട്. മകളിന്ന് ഉറങ്ങിയിട്ടില്ല. അവൾ ബഹളം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങാൻ ശ്രമിപ്പിച്ചു, പക്ഷെ പറ്റിയില്ല, നടന്നില്ല. അവളിതാ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് കളിക്കാനുള്ള ഇതൊക്കെ ഇട്ട് കൊടുത്ത് അവൾ അതൊക്കെ എടുത്ത് എറിഞ്ഞും പറക്കിയൊക്കെ നിൽക്കുകയാണ്. എപ്പോഴാണ് സ്വഭാവം മാറണതെന്ന് അറിയാൻ പറ്റില്ല. ലൈവിലോട്ട് അവളെ കാണിക്കാൻ പാടില്ല എന്ന് വേറൊരു സുഹൃത്ത് ഇതിൽ വന്ന് പറഞ്ഞു. അതുകൊണ്ട് ലൈവിൽ കാണിക്കുന്നില്ല.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കട്ട സപ്പോർട്ട് ചെയ്യണം. എനിക്ക് മൂത്ത മകൻ 8ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. ഇളയ മകൾക്ക് 2 വയസ്സേ ആയിട്ടുള്ളൂ. പിന്നെ അവളെ ഭയങ്കര ബഹളമാണ്, കുസൃതിത്തനമൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാനങ്ങനെ അവളെയും നോക്കണം, നമുക്ക് ലൈവിലും ഇരിക്കണം, അങ്ങനത്തെ ഒരു കണ്ടീഷനിലിരിക്കുകയാണ്. നിങ്ങൾ എത്തുന്നവർ എത്രയും പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഷോർട്സ് വീഡിയോസൊക്കെ കാണണം. ഒത്തിരി പേരൊക്കെ ലൈവിൽ എത്തി നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, ലൈവിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരൂ. ഹായ്, എല്ലാവരും പോയോ? കുറച്ച് പേരൊക്കെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോയി, എന്താണെന്നറിയില്ല. സന്ധ്യയിൽ പോയോ? ഹായ് പറഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. അടുത്ത് പ്രകാശൻ എം എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് പോയി. പിന്നെ മറുപടി വേറൊരു ഇതുമില്ല. സനൽരാജ് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ലൈവിലുണ്ടോയെന്നറിയില്ല, പോയോന്നും അറിയില്ല. എല്ലാവർക്കും ലൈവിലോട്ടെത്തി നിങ്ങൾക്ക് ലൈവിലോട്ട് സംസാരിക്കാം. എല്ലാവരും ലൈവിലോട്ട് മുകളിൽ നിന്ന് നോക്കാതെ എല്ലാവരും ലൈവിലോട്ട് വരൂ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇന്നലെ എനിക്ക് കുറച്ച് കൂട്ടുകാർ അല്ലാതെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് അവരെ ആരെയും കാണാനില്ല. അവരെത്തുമായിരിക്കും. ഞാൻ ലൈവ് എത്ര മണിക്കെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും ഇന്ന് ലൈവിൽ കാണാത്തത്. എല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിതാ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് ലൈവ് കൊണ്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും ലൈവിലെത്തി ചേച്ചിക്ക് കട്ട സപ്പോർട്ട് തരണം.
എത്ര ആളുകൾ സീരിയൽ കാണും?
എന്താണെന്നറിയില്ല, ലൈവിൽ കുറച്ച് പേരെ കാണുന്നുള്ളൂ. പിന്നെ എല്ലാവരും സീരിയലിൻ്റെ മുന്നിലാണോ എന്നറിയില്ല. എന്നാലും നിങ്ങളെല്ലാവരും ലൈവിലെത്തി എന്നെ കട്ട സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിതാ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. മഴ പെയ്തതിന് ശേഷം ഇവിടെ ഭയങ്കര കൊതുകാണ് കേട്ടോ, കൊതു ശല്യമൊക്കെ ഉണ്ട്. പോയില്ല എന്ന് പറയുന്നുണ്ട്. സനൽരാജ്, വീടെവിടെയാണ്, എവിടെയാ താമസം? അതുപോലെ വേറുള്ള ലൈവുകളിലൊക്കെ പോകുമ്പോൾ ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. മക്കളെ രുക്കു എന്താ എടുക്കണ്ട, പോയില്ല എന്ന് പറയുന്നുണ്ട്. കമൻറ്റ് വായിക്കുമെന്ന് പറയുന്നുണ്ട്. കമൻറ്റ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പേരാണ് കമൻ്റ് ഇടുന്നത്, അല്ലാത്തവർ ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കിയിട്ട് നിൽക്കുകയാണ്. വരുന്ന കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒത്തിരിയൊന്നും വരുന്നില്ല. രുക്കു കമൻറ്റ് അധികമൊന്നും വരുന്നില്ല കേട്ടോ, കുറച്ച് ആളുകളാണ് ലൈവിലെത്തുന്നത്. അതുകൊണ്ട് കമൻറ്റ് എഴുതി വരുന്നതൊക്കെ വായിക്കുന്നുണ്ട്. ഒരുപാട് പേര് വരാത്തത് കൊണ്ടായിരിക്കും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കമൻറ്റ് നോക്കൂ എന്ന് പറയുന്നുണ്ട്. കമൻറ്റ് അത് തന്നെ കമൻറ്റ് നോക്കൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ കമൻറ്റ് എഴുതിയിരിക്കുന്നതൊക്കെ വായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുതുതായിട്ട് ലൈവിലിരിക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് അധികം കാര്യങ്ങളൊന്നും അറിയില്ല. ഭയങ്കര കൊതുവാണ് കേട്ടോ ഇന്ന്. റുക്കു ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ വന്ന് ലൈവിൽ എത്തി സംസാരിക്കാം. മക്കളെ ഒരു മിനിറ്റ് കേട്ടോ.